എല്ലാവർക്കും നമസ്കാരം. മല്ലു ആംഗിൾ പോയിന്റ് ചാനലിലേക്ക് സുസ്വാഗതം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ ഫലത്തിന്റെ സമ്പൂർണ അവലോകനം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് മിന്നുന്ന വിജയം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതു സ്ഥാനാർത്ഥിയായി വിജയിച്ച പി വി Anwar രാജിവെച്ചതിനെ തുടർന്നു നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ പതിനൊന്നായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഷൗക്കത്ത്, പിതാവ് ആര്യാടൻ മുഹമ്മദ് ദീർഘകാലം കുത്തകയാക്കിവെച്ചിരുന്ന മണ്ഡലം യു ഡി എഫിനുവേണ്ടി തിരിച്ചുപിടിച്ചത്. സ്ഥാനാർത്ഥികളുടെ വോട്ട് നില നോക്കാം. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷം. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം swaraj അറുപത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി Anwar പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജ് എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട്, എസ് ഡി പി I സ്ഥാനാർത്ഥി സാദിഖ് നടുത്തൊടി രണ്ടായിരത്തി എഴുപത്തി അഞ്ച് വോട്ടും നേടി. ഞങ്ങളുടെ കണക്കുകൂട്ടലുകൾ പാളിയ പോലെ ഇടതു ക്യാമ്പിന്റെയും കണക്ക് കൂട്ടലുകൾ നല്ല അന്തസ്സായി തെറ്റി. യുഡിഎഫ് അലകിൽ ഒരു വലതുപക്ഷ ഭൂരിപക്ഷ സ്വഭാവം പുലർത്തുന്ന നിലമ്പൂർ രണ്ടായിരത്തി പതിനാറ് പി വി Anwar ഇടതുപക്ഷമായി കൈകോർത്തു മത്സരിച്ചപ്പോൾ നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ട് നേടാൻ കഴിയുകയും യുഡിഎഫിൽ നിന്നും മണ്ഡലം പിടിക്കുമ്പോൾ രണ്ടായിരത്തി പത്തിൽ ഇടതുപക്ഷത്തിനു നാൽപ്പത്തിനാല് ശതമാനം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇടതുതരംഗം വീശി അടിച്ചപ്പോഴും അൻവറിനു നാൽപ്പത്തി ആറ് ശതമാനമായി വോട്ട് നില കുറഞ്ഞു. Anwar സ്വന്തം വ്യക്തി താൽപര്യം അല്ലെങ്കിൽ ജനാധിപത്യപരമല്ലാത്ത അധികാര പ്രവർത്തനങ്ങൾ സ്വയം നടത്തുവാൻ സാധിക്കില്ല എന്നിതിരിച്ചറിഞ്ഞപ്പോൾ ഇടതുമുന്നണിയുമായി തെറ്റുകയും രാജിവെക്കുകയും ചെയ്തു എന്നത് എല്ലാവരെ പോലെ ഞങ്ങളും വിശ്വസിക്കുന്നു. കാരണം ഒരു തെളിവോ അൻവറിന് ജനത്തിന്റെ മുന്നിൽ കൊണ്ടുവരാന് സാധിച്ചില്ല. Anwar ഇരുപതിനായിരം വോട്ട് ഇടതുമുന്നണിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിടിച്ചു തന്നു എന്നുള്ളത് ലിഡിഫ് സ്വയം മറക്കുകയും ഈ തിരഞ്ഞെടുപ്പിൽ Anwar കൊണ്ടുവന്ന ഇരുപതിനായിരം വോട്ട് തിരിച്ചു പിടിക്കുകയും ചെയ്തപ്പോൾ സ്വരാജിന്റെ കാര്യം തീരുമാനം ആയി. പിന്നെ എടുത്തു പറയുമ്പോൾ പറയാനുള്ളത് സതീശൻ Anwar കോംബോ വിജയം ആയിരിക്കുന്നു. ജീവമരണ തിരഞ്ഞെടുപ്പായിരുന്നു സതീശന്റേത്. എല്ലാവരെയും വെല്ലുവിളിച്ചു Anwar യുഡിഎഫ് പ്രവേശനം തടഞ്ഞ സതീശന്റെ ഭാവി വെച്ചുള്ള കളിയായിരുന്നു. സതീശന്റെ ഓവർ ഭരണവും പുച്ഛവും സഹികെട്ട നേതാക്കൾ ഒരു ഊഴം നോക്കിയിരിക്കുകയായിരിക്കണം. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് തോറ്റാൽ പണി എല്ലാവർക്കും കിട്ടും എന്നതുകൊണ്ട് congress വർഷങ്ങളായി തുടർന്നു പോരുന്ന കട്ടപ്പ സ്വഭാവം മാറ്റിവെക്കുകയും മുസ്ലിം ലീഗ് congress പ്രാദേശിക പ്രശ്നങ്ങൾ കണ്ണടച്ചിരുന്നു. എല്ലാവരും ഷൗക്കത്തിനെ ജയിപ്പിക്കാൻ പരിശ്രമിച്ചു. കൂടുതൽ ആത്മാർത്ഥത ഉള്ള congress നേതാക്കൾ വീടുകൾ തോറും കയറി വോട്ട് സേഫ് ആക്കി. നിലമ്പൂർ ഏറ്റവും യുവജനങ്ങളുടെ സെലിബ്രിറ്റി ആയ ആളുകളുടെ വീടിൽ പോയി വീഡിയോ സോഷ്യൽ മീഡിയയിൽ നടത്തിയ പ്രചാരണവും നല്ലതായി. Anwar എങ്ങനെയാകിലും യുഡിഎഫിന്റെ ഭാഗം ആവാൻ നോക്കിയിരിക്കുമ്പോഴാണ് സതീശൻ ചെക്കിവെച്ചത് വരെ ഒരു വഴി എല്ലാണ്ട് വന്നപ്പോഴാണ് മത്സരിക്കാൻ ഇറങ്ങുന്നത്. യുഡിഎഫിന്റെ നിർദ്ദേശം പ്രകാരം ആയിരിക്കാം ഇടതു വോട്ടുകൾ മാത്രം ഫോക്യൂസ് ചെയ്യുകയും ലീഗ് വോട്ടുകൾ ചോരണ്ടിരിക്കാനുള്ള എല്ലാത്തരം കളികളും കളിച്ചു. ഒടുവിൽ Anwar സതീശൻ പ്ലാനുകൾ വർക്കൗട്ട് ആയി. യുഡിഎഫ് വോട്ടുകൾ വിഭജിച്ചു പോകാതെ കുഞ്ഞാലിക്കുട്ടിയും ലീഗും നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്.
ഇടതു ക്യാമ്പിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പത്ത് ൽഡിഎഫിന് കിട്ടിയ വോട്ട് കൂട്ടാൻ swaraj ഇന് സാധിച്ചു. പക്ഷ Anwar കൊണ്ടുവന്ന അധികം വോട്ടുകൾ നിലനിർത്താനോ udf വോട്ടുകൾ കിട്ടാനോ യാതൊരു ചലനവും ഉണ്ടാക്കാൻ സാധിക്കാത്തത് പിണറായി വിജയന്റെയും ൽഡിഎഫിന്റെയും രാഷ്ട്രീയ തോൽവിയായി മാറി. Anwar ഉയർത്തിയ ആരോപണം രാഷ്ട്രീയം അറിയാവുന്ന ആർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ പത്ത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം സ്വിംഗ് വോട്ടുള്ള കേരളത്തിൽ കാര്യങ്ങൾ നല്ല രീതിയിൽ വിശദീകരിക്കാനോ Anwar ഇന് തക്കതായ മറുപടി കൊടുക്കാനും മുഖ്യമന്ത്രിക്കും ഇടതു ക്യാമ്പിന് കഴിഞ്ഞില്ല. ഇത് മുതലാകിയ പ്രതിപക്ഷവും മാധ്യമങ്ങളും നല്ല രീതിയിൽ ഭരണവിരുദ്ധ ആശയം പ്രചരിപ്പിച്ചു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വന്തം കുടുംബത്തിലെ ആളുകളെ രാഷ്ട്രീയമായി അവഹേളിക്കുമ്പോൾ ഉള്ള മുഖ്യമന്ത്രിയുടെ ജനാധിപത്യം, നിയമം പോരാട്ടം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നില്ല. ഒരു അഴിമതിയോ ഒരു രാഷ്ട്രീയ പ്രശ്നമോ ഇല്ലാത്ത ഇടതു സർക്കാർ എന്തുകൊണ്ടാണ് വോട്ട് ഷെയർ കൂട്ടാൻ പറ്റാത്തത്? മുഖ്യമന്ത്രി ഉത്തരം പറയണം. ഇടതു വോട്ടുകൾ എന്നും ഉറപ്പുള്ളതാണ്. പക്ഷെ പ്രതിപക്ഷ വോട്ടുകളും സ്വിംഗ് വോട്ടുകൾ വിശ്വാസത്തിൽ എടുക്കാൻ കഴിയുന്നില്ല. ഇത് അമിതമായ ആത്മവിശ്വാസത്തിന്റെയും അഹങ്കാരത്തിന്റെയും സൂചനകളായി കണ്ടാൽ തെറ്റു പറയാമോ? തികച്ചും രാഷ്ട്രീയ തോൽവി തന്നെയാണ്. ഇടതു ക്യാമ്പിൽ പിണറായി കഴിഞ്ഞാൽ ഏറ്റവും കൊടുത്താൽ പ്രതിപക്ഷം ഭയാകുന്ന പേരാണ് swaraj. അതുകൊണ്ടുതന്നെ ഒരിക്കലും പാർട്ടി വോട്ട് അല്ലാതെ ഒരു അനുകൂല വോട്ടും കിട്ടില്ല എന്ന് സത്യം. B J P S D P I സ്ഥാനാർത്ഥികൾ അവർക്ക് കിട്ടാവുന്ന വോട്ടുകൾ നിലനിർത്തി എന്തിനോ വേണ്ടി തിളച്ചു. വോട്ടിംഗ് പോളിംഗ് കുറഞ്ഞത് യുഡിഎഫിനു ഭൂരിപക്ഷം കൂട്ടാൻ സാധിച്ചില്ല. udf ക്യാമ്പിന് സന്തോഷം കുറവാണ്, കാരണം അവർ ഉദ്ദേശിച്ച ഭൂരിപക്ഷം കിട്ടിയില്ല. ഭരണവിരുദ്ധ വികാരം വെറുതെ പറയുമ്പോൾ തന്നെ സ്വയം ദുഃഖിക്കുകയാണ്. അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പണി കിട്ടാൻ നല്ല സാധ്യത ഉണ്ട്. പക്ഷേ ജനങ്ങളുടെ മുന്നിൽ ഒരു നല്ല പോരാട്ടം കാഴ്ചവച്ചു. ഇത് അണികൾക്കു ഹരം പകരുന്നതാണ്. പക്ഷേ കേരളത്തിൽ ഉള്ള എല്ലാ സംവിധാനങ്ങളും നിരത്തിയിട്ടുമാണ് ഈ ഫലം കിട്ടുന്നത്. അടുത്ത വീഡിയോ udf ഉപതെരഞ്ഞെടുപ്പ് വിജയ ഫോർമുല എന്താണ് അന്ന് വിശദീകരികളാണ്. വീഡിയോ നിർത്തുന്നു. ഒരിക്കൽ കൂടി വിജയിച്ച udf സ്ഥാനാർത്ഥി aryaden ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.